രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു മുഹൂർത്തമാണ് ജനുവരി 22. ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം പൂവണികയാണ്. ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെയും ദേശാഭിമാനികളുടെയും ഒരു സ്വപ്നത്തിൻ്റെ സഫലീകരണത്തിൻ്റെ ദിവ്യ മുഹൂർത്തം. Keralam അയോധ്യയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്?
Keralam അയോധ്യയിൽ നിന്ന് വളരെ ദൂരെയുള്ളൊരു സ്ഥലമാണ്. ഈ ദൂരത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ അന്ന് ഈ 1984 അശോക് സിംഗാൾ വെറും 500 പേരെയും കൊണ്ടാണ് അയോധ്യയിലേക്കൊരു മാർച്ച് നടത്തിയത്. അന്ന് UP-യിൽ കോൺഗ്രസ് സർക്കാരാണ്. ND തിവാരിയാണ് ചീഫ് മിനിസ്റ്റർ എന്നാണ് എൻ്റെ ഓർമ്മ. അതിഭീകരമായ ലാത്തി ചാർജായിരുന്നു. പിണറായി വിജയൻ പോലീസിനെ വിട്ട് നേരിടുന്ന പോലെ ആട്ടിച്ച് അശോക് സിംഗാളിൻ്റെ നെറ്റിയൊക്കെ പൊട്ടി
ചോരയൊലിച്ച്.
ഓടി. ചോരയൊലിച്ച ഫോട്ടോ അദ്ദേഹത്തിൻ്റെ കാണുന്നത് പിന്നീടുള്ള രണ്ടാമതൊരു അത് 1990-ലെ ഫോട്ടോയാണ്.
അതെ, അടുത്ത തവണ ആ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്.
84-ൽ ഇതാർക്കും അറിയില്ല, ആർക്കും ഇതിൻ്റെ പൊട്ടൻഷ്യലും അറിയില്ല. ഇതിങ്ങനെ വലിയൊരു സംഭവമായിട്ട് മാറുമെന്ന് ആരും വിചാരിച്ചില്ല. പക്ഷേ അശോക് സിംഗാൾ തീരുമാനിച്ചു വിശ്വ ഹിന്ദു പരിഷത്ത് ഈ പ്രശ്നത്തിൽ ഇടപെടണം. എത്രയോ കാലമായിട്ട് കേസും കുന്തമൊക്കെ ആയിട്ട് കുറച്ച് പേര് ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്, അത് പോരാ, നമുക്കത് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് അശോക് സിംഗാൾ ഏറ്റെടുത്തു. അന്നത്തെ 500 പേരുണ്ടായിരുന്നു. അടിച്ച് അവശരാക്കി കളഞ്ഞു. അദ്ദേഹം അങ്ങനെ തോറ്റു പിന്മാറുന്ന ആളൊന്നുമല്ല.
അതെ,
ഇത് അദ്ദേഹം രാജ്യമൊട്ടാകെ നടന്ന് സന്യാസിമാരെ സംഘടിപ്പിച്ച് ആൾക്കാരെ സംഘടിപ്പിച്ച് അങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നു. വലിയൊരു പ്രക്ഷോഭമായിട്ട് മാറി. 1989 BJP ഇതിൽ ഇടപെടുന്നത്. അന്ന് BJPയുടെ പാലൻപൂർ സമ്മേളനം, അതിൽ ഈ രണ്ടഭിപ്രായം ഉണ്ടായി BJPയിൽ. ഒരു അമ്പലത്തിൻ്റെ കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇടപെടണം. കുറേ പേര് പറഞ്ഞു ഇതിൽ തീർച്ചയായിട്ടും ഇടപെടണം, ഇത് രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, വെറും ഒരു അമ്പലം മാത്രമല്ല, അടിമത്തത്തിൻ്റെ പ്രതീകമാണ് അവിടെ നിൽക്കുന്നത്, ആ നിൽക്കുന്നത് ശരിയല്ല, അവിടെ വരേണ്ടത് രാമക്ഷേത്രം തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ ധാർമ്മികമായിട്ട് അതിൽ ഇടപെടേണ്ട ആവശ്യമുണ്ട്. ആ കൂട്ടരുടെ വാദം അംഗീകരിക്കപ്പെട്ടു. ഫൈനലി പ്രബലവാദം അതായിരുന്നു, അത് അംഗീകരിക്കപ്പെട്ടു.
പ്രബലവാദം അതായിരുന്നു.
89-ൽ BJP ഇത് ഏറ്റെടുക്കുന്നു. അത് കഴിഞ്ഞ് 90-ലാണ് അദ്വാനിയുടെ രഥയാത്ര. ഈ രഥയാത്ര ബീഹാറിൽ സമസ്തിപൂരിൽ വെച്ച് ലാലു പ്രസാദ് യാദവ് അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. രാത്രി 2 മണിക്കാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലു പ്രസാദ് യാദവിന് അദ്വാനിയെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നില്ല.
ലാലു പ്രസാദ് യാദവ് ഇത് സമസ്തിപൂരിൽ അത് കഴിഞ്ഞാൽ പിന്നെ UP ബോർഡറായി അങ്ങോട്ട് പൊക്കോളും. മുലായം സിംഗ് യാദവാണ് UP-യിൽ.
അതെ അതെ,
അയാളുടെ തലവേദന ഞാനെന്തിനെടുത്ത് വയ്ക്കുന്നു, അവിടെ കർസേവ നടക്കുമോ നടക്കാതിരിക്കുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇതായിരുന്നു ലാലുവിൻ്റെ ഐഡിയ. പക്ഷേ അന്ന് രാത്രി പ്രധാനമന്ത്രി VP Singh ലാലുവിനെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, തനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയൊരവസരമാണ്, മുസ്ലിം വോട്ട് കിട്ടാൻ പറ്റിയൊരവസരമാണ്, താൻ സമസ്തിപൂരിലിട്ട് അദ്വാനി അറസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ UP-യിലേക്ക് കാല് വെച്ചാൽ ആ സെക്കൻഡിൽ മുലായം സിംഗ് അത് അറസ്റ്റ് ചെയ്യും, പേരും പെരുമയും മുഴുവൻ അയാൾക്ക് പോകും, മുസ്ലിങ്ങളുടെ വോട്ട് അയാൾക്ക് പോകും. നിങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത് മുസ്ലിം യാദവ വോട്ടുകൾ വെച്ചിട്ടാണ്. MY സഖ്യം എന്ന് പറയും. മുലായം സിംഗ് യാദവും MY സഖ്യത്തിൻ്റെ ആളാണ്. ഒരാൾ ബീഹാർ, മറ്റേ ഉത്തർപ്രദേശ്. അപ്പോൾ ബീഹാറും കൊണ്ട് മുലായം സിംഗ് യാദവ് പോവും. ഇതാണ് VP സിംഗിൻ്റെ ഉപദേശം. ലാലു നോക്കി കഴിഞ്ഞപ്പോഴാ ശരിയാണല്ലോ. അങ്ങനെ ലാലു പ്രസാദ് യാദവ് എന്നാൽ ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്തേക്കാം, ഇപ്പം ചെയ്യരുത്, നല്ല രാത്രിയാകട്ടെ, ഒരു 2 മണിയാകണം, 2 മണിക്ക് അറസ്റ്റ് ചെയ്യുക. അപ്പോൾ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വരില്ല, പത്രങ്ങളൊക്കെ ഒരു 12 1 മണിയാകുമ്പോൾ അടിച്ച് തീരും, പ്രിൻ്റ് ചെയ്ത് പോകും.
പ്രിൻ്റ് ചെയ്തു പോകും.
ശരി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ലാലു പറഞ്ഞു, രാത്രി 2 മണിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണം, അദ്വാനി കിടക്കുന്ന ഗസ്റ്റ് ഹൗസ് എവിടെയാണ്, എല്ലാ ഏർപ്പാടൊക്കെ ചെയ്തു. ഇതിനിടയ്ക്ക് തന്നെ ഇത് ലീക്ക് ചെയ്ത് പത്രങ്ങളിലേക്ക് പോയി. പത്രങ്ങൾ എന്ത് ചെയ്തു, അവരുടെ പ്രിൻറ്റിങ് വെച്ച് താമസിപ്പിച്ചു.
ലേറ്റ് എഡിഷന് വേണ്ടി കാത്തു നിന്നു.
അങ്ങനെ അങ്ങ് ഷൈൻ ചെയ്യണ്ട, കാരണം അറസ്റ്റ് ചെയ്യുന്ന പത്രങ്ങൾക്ക് ഉറപ്പായി. കാരണം ഇവർ തന്നെ ഈ അറസ്റ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഈ വാർത്ത ചോർത്തി കൊടുക്കുന്നത്.
അതെ, അത് ലീക്ക് ചെയ്ത് കൊടുത്തു.
അദ്വാനിയെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് അറസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം ഈ പത്രങ്ങളായ പത്രം മുഴുവൻ അഖിലേന്ത്യാ തലത്തിൽ അദ്വാനിയെ രാത്രി അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു വന്നു. അങ്ങനെ ആ പത്രത്തിൽ വരാതെ, അന്ന് ഈ TV-യും സംഗതിയൊന്നുമില്ലല്ലോ, ദൂരദർശനുണ്ട്,
ന്യൂസ് ചാനലുകളൊന്നും തുടങ്ങിയിട്ടില്ല.
ന്യൂസ് ചാനൽ, മറ്റ് ന്യൂസ് ചാനലുകളില്ല, ദൂരദർശനുണ്ട്, DD2 തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു, DD1 DD2 ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ന്യൂസ് സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്നത് ബേസിക്കലി പത്രത്തിലൂടെ തന്നെയാണ്. അപ്പം ഇങ്ങനെ ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് ചെയ്തു. അതോടെ VP സിംഗിനുള്ള പിന്തുണ BJP പിൻവലിച്ചു. VP Singh താഴെ വീണു. VP Singh പക്ഷേ രാജിവെച്ചില്ല. VP Singh പറഞ്ഞു, ഞാൻ ലോക്സഭയിൽ വിശ്വാസപ്രമേയം അവതരിപ്പിക്കും.
അപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഭൂരിപക്ഷമില്ല, പിന്നെ വെറുതെ എന്തിനാ ഈ എക്സർസൈസ്? അല്ല, എനിക്ക് ആരെവിടെ നിൽക്കുന്നു എന്നറിയണം. VP Singh അന്ന് ദൂരദർശനിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭൂരിപക്ഷം ഇല്ല എന്നെനിക്കറിയാം, പക്ഷേ രാമജന്മഭൂമി പ്രശ്നത്തിൽ ആരൊക്കെയാണ് നീതിയുടെ ഭാഗത്ത്, നീതിയുടെ ഭാഗം എന്ന് പറയുന്നത് മുസ്ലിം ഭാഗത്ത്, ആരൊക്കെയാണ് നീതിക്കെതിരെ നിൽക്കുന്നത്, പാവങ്ങളുടെ കണ്ണീരൊഴുക്കുന്ന അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വികാരഭരിതനായ ഒരു പ്രസംഗമൊക്കെ നടത്തി.
മുസ്ലിം പക്ഷത്ത്.
പക്ഷേ സംഭവം ഭൂരിപക്ഷം പോയത് പോയതാണ്. അങ്ങനെ VP Singh സർക്കാർ താഴെ വീഴുന്നു. പക്ഷേ അദ്വാനിയെ അറസ്റ്റ് ചെയ്തെങ്കിലും കാർ സേവ ഈ പറഞ്ഞ സ്ഥലത്ത് നടന്നു. ഈ കാർ സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ചാബി വാക്കാണ്. പലരും കർസേവ എന്ന് പറയും.
ആ, കർസേവയാണ് എല്ലാവരും പറയുന്നത്.
അത് തെറ്റാണ്.
കാർ സേവയാണ്, ഹിന്ദിയല്ല,
കാർ സേവ, കാർ എന്ന് പഞ്ചാബിയാണ്, ഗുർമുഖി ആണ്. പഞ്ചാബി പോലെയല്ല, ഗുർമുഖി എന്ന് പറഞ്ഞൊരു ഭാഷയുണ്ട്, അതിലാണ് കാർ സേവ വരുന്നത്.
ഗുരുമുഖി. ആ,
പഞ്ചാബികളുടെയാണ് കാർ സേവ. കാർ സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായശ്ചിത്തത്തിന് വേണ്ടിയിട്ടോ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ടോ സമർപ്പിതമായിട്ട് ചെയ്യുന്ന, കരങ്ങൾ കൊണ്ട് ചെയ്യുന്ന സേവാപ്രവർത്തനം. കരസേവ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ തെറ്റില്ല, പക്ഷേ അതിൻ്റെ ഒറിജിനൽ ഗുർമുഖി കാർ സേവ എന്നാണ്. കരസേവ എന്ന് പറഞ്ഞാൽ തെറ്റില്ലല്ലോ, കരത്തിൽ നിന്നാണ് അവർ കാർ എന്നെടുത്തത്.
അതെ അതെ, കരങ്ങൾ കൊണ്ട് ചെയ്യുന്ന സേവനം.
ഹിന്ദിയിൽ കർ എന്ന് പറയുന്നു, ഗുർമുഖിയിൽ കാർ എന്ന് നീട്ടി പറയുന്നു. അപ്പോൾ ഒറിജിനൽ ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കാർ സേവ എന്ന് വേണം പറയാൻ. കരസേവ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല,
പക്ഷെ നമ്മുടെ ആളുകളെല്ലാം കർസേവ കർസേവ എന്നാണ് പറയുന്നത്.
കരസേവ എന്ന് പറയും, അത് ശരിയല്ല. ശരി, അതിങ്ങനെ ഭാഷ വ്യത്യസ്തമായിരിക്കും.
അതെ അതെ.
അപ്പം അന്നും ഈ കർസേവ നടത്താൻ ആൾക്കാർ, ഇപ്പോൾ കരസേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്ലാറ്റ്ഫോം, അത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് അനുവദിച്ചതാണ്. ആ പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് ചെയ്യുക, കോൺക്രീറ്റ് ഇട്ട ഒരു പ്ലാറ്റ്ഫോം, അതായത് ഒരു ക്ഷേത്രത്തിൻ്റെ തുടക്കം, അത് അടിത്തറയെന്ന് പറയാം, അല്ലെങ്കിൽ പ്രാകാരത്തിൻ്റെ ഗോപുരത്തിൻ്റെ അടിത്തറ എന്ന് പറയാം, അല്ലെങ്കിൽ ഗോപുരത്തിൻ്റെ തുടക്കം എന്ന് പറയാം, എന്തും പറയാവുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷൻ കോൺക്രീറ്റ് വെച്ച് ഇത് പണിയുന്നു.
അടിത്തറ.
അതാണ് കർസേവ. അത് കുറച്ച് പണിഞ്ഞിരുന്നു രാജീവ് ഗാന്ധിയുടെ കാലത്ത്. പിന്നെ വീണ്ടും അത് തടസ്സമായി, കോടതി കേസായി, അത് ഇത് 110 സ്റ്റേ, അവിടെ നിന്ന് സ്റ്റേ, ഇവിടുന്ന് സ്റ്റേ ഒക്കെ ആയിട്ട് ഈ പ്രശ്നം ഇങ്ങനെ കൂടിക്കൂടി വന്നു. അന്ന് മുലായം സിംഗ് അത് പറഞ്ഞു, ഞാനറിയാതെ ഒരു പക്ഷി പോലും അയോധ്യയിൽ പറക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ പക്ഷികൾ പറന്നു, ആളുകൾ കയറി, കർസേവ നടന്നു. മുലായം സിംഗ് അത് ലാത്തി ചാർജും ചില്ലറ വെടിവെപ്പുമൊക്കെ നടത്തി പിരിഞ്ഞു.
സരയൂ നദിയിൽ നിന്ന് ഒരുപാട് ജഡങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
അതന്നല്ല, രണ്ടാമത്തെ കർസേവയ്ക്കാണ് വീണ്ടും.
രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ കർസേവയിൽ മുലായം സിംഗ് അത് ഈ പറഞ്ഞ പോലെ നിർദാക്ഷിണ്യം വെടിവെച്ചു. നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു. 16 പേരാണ് ഒഫീഷ്യലി മരിച്ചതായിട്ട് ഡെഡ് ബോഡി കിട്ടിയത് 16 പേരാണ്. ബാക്കിയുള്ളവരെ ഈ കഴുത്തിൽ കലം കെട്ടിയിട്ട് സരയു നദിയിൽ വലിച്ചെറിഞ്ഞു.
അപ്പം ശവം പൊങ്ങുകയില്ല, ഇതിൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ അടിയിൽ തന്നെ കിടക്കും.
പൊന്തി വരാതിരിക്കാൻ വേണ്ടി
അപ്പോൾ അത് പിന്നെ ഒന്നാമത് സരയു എന്ന് പറഞ്ഞാൽ ഭീകരമായ ഒഴുക്കുള്ള നദിയാണ്, ഭീമാകാരമായ നദി. നമ്മുടെ ഭാരതപ്പുഴയൊക്കെ തീരെ ചെറിയ കൈത്തോടാണെന്ന് പറയേണ്ടി വരും സരയു കണ്ടു കഴിഞ്ഞാൽ.
സരയുവായിട്ട് താരതമ്യം ചെയ്യുമോ?
അത് സരയു കാണാഞ്ഞിട്ടാണ്. ഞാൻ അവിടെ പോയി സരയു നദി കരയിൽ പോയിട്ടുണ്ട്. നമുക്ക് പേടിയാകും, ഒരു ആവേശവും തോന്നും. ഒന്ന് ഇറങ്ങിയാലും മുട്ടോളം ഇറങ്ങിക്കഴിഞ്ഞാൽ സരയു നമ്മളെ കൊണ്ടുപോയിക്കോളും. ശ്രീരാമൻ സരയു നദിയിലിറങ്ങി അപ്രത്യക്ഷനായി എന്ന് പറഞ്ഞത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. മുട്ടോളം വെള്ളത്തിലിറങ്ങിയാൽ മതി രാമനെ സരയു കൊണ്ടുപോകും. രാമനെ അല്ല, എന്നെയാണെങ്കിലും സുനിലിനെ ആണെങ്കിലും കൊണ്ടുപോകും. അത്ര ഭീമാകാരമായ നദി, അതിശക്തമായ ഒഴുക്ക്, ഇതാണ് സരയു. അത് പുണ്യനദിയായിട്ട് കണ്ടിങ്ങനെ അതിൻ്റെ കരയിൽ നിന്നാണ് ആൾക്കാർ അതിലേക്ക് പൂവിടുന്നു. അത് കൂടുതലവിടെ മലിനമാക്കാൻ അവർ സമ്മതിക്കില്ല. കടകമ്പോളങ്ങൾ കച്ചവടങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വേസ്റ്റ് തീരെയില്ല എന്ന് വേണം പറയാൻ. ഉള്ള വേസ്റ്റ് എന്ന് പറയുന്നത് പൂക്കളാണ്. ഇങ്ങനെ കയ്യിലെടുത്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം താഴെ വീണു, അങ്ങനെയൊക്കെയുള്ളത് അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതേസമയം ചവിട്ടാൻ അത്ര സുഖമുള്ള മണ്ണുമല്ല, ഒരല്പം പശയുള്ള ചെളി കലർന്ന മണ്ണാണ്. വെളുത്തതാണ്, പക്ഷെ പശയുണ്ട്. വെളുത്ത ചെളി എന്ന് സങ്കല്പിച്ച് നോക്കുക, ഇത് കാലിൽ പറ്റും.
ഓ,
നമുക്കൊക്കെ ഇവിടെ കറുത്ത ചെളിയാണ്, വെളുത്ത ചെളിയാണെന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സരി ഇതിൽ കിട്ടുത്താത്തി. അതായിരുന്നു രണ്ടാമത്തെ കാസ. പിന്നെ മൂന്നാമത്തേതായിരുന്നു ഈ ഡിസംബർ 6-ാം തീയതി വെച്ചത്. അതിന് KERALA ത്തിൽ നിന്ന് ആൾക്കാർ പോയിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം മരിച്ചുപോയി, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതിൽ തെറ്റില്ല. ആ ചേർത്തലയ്ക്കടുത്ത് മുഹമ്മ എന്ന സ്ഥലത്ത് രമണൻ ചേട്ടൻ പോയിരുന്നു. 90 കിലോമീറ്റർ നടന്നു രമണൻ ചേട്ടൻ അയോധ്യയിലെത്താൻ. കാരണം സകല ട്രെയിനും എല്ലാം ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇവർ പോകുമ്പോൾ തന്നെ ഇവർക്കറിയാം ട്രെയിനുകളൊക്കെ പിടിച്ചിടാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ കാലേ കൂട്ടി 10-15 ദിവസം മുമ്പ് ഇവിടുന്ന് യാത്ര തുടങ്ങിയതാണ്. ഇവർ റെയിൽവേ ലൈൻ വഴി നടന്നു. ഇവർക്ക് ഓരോ ഗ്രാമത്തിൽ നിന്ന് ഭക്ഷണം, കിടക്കാനുള്ള ഇത്, പുതപ്പ്, ഇതൊക്കെ ഡിസംബറാണല്ലോ, കൊടും ശൈത്യമാണ് ഉത്തരേന്ത്യയിൽ.
അതെ അതെ, നല്ല തണുപ്പാണ്.
ഇവിടുന്ന് ഇവർ പോകുന്ന വെറുതെ ഷർട്ടും മുണ്ടുമായിട്ട് മലയാളിയല്ലേ, എന്ത് വരാനാണെന്ന്, ഇതൊക്കെ തണുപ്പൊക്കെ നമ്മൾ, ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കിട്ടുകിട്ടാൻ പറയും.
അതെ, എത്ര മലയാളി എത്ര കണ്ടതാണ്.
അവർ പറഞ്ഞ് നിങ്ങളിങ്ങനെയൊക്കെയാണോ വരുന്നത് പറഞ്ഞിട്ട് അവർ ചാക്കും പുതപ്പും സംഗതിയൊക്കെ വെച്ച് ഇവരെ മൂടിക്കെട്ടി. ഗ്രാമവാസികളാണ് ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നു എല്ലാം. രമണൻ ചേട്ടൻ പറഞ്ഞു വലിക്കാൻ ബീഡി വരെ തന്നു. ബീഡി വലിക്കുന്ന ആളല്ല രമണൻ ചേട്ടൻ, പക്ഷേ പുള്ളിക്ക് അതുവരെ ഓഫർ ചെയ്തു, ബീഡി വലിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ജനങ്ങളെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്ത് കർസേവരെ അയോധ്യയിലെത്തിച്ചു. അയോധ്യയിലെത്തി പോയത് ഈ പറഞ്ഞ പോലെ ഈ പ്ലാറ്റ്ഫോം ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ സംഭവിച്ചത് വേറൊന്നാണ്.
അത് എല്ലാവരും കൂടെ പൊളിച്ച് താഴെയിട്ടു. കാരണം മറ്റ് കർസേവകരുടെ കയ്യിൽ ഇനി മേലാൽ ഈ പരിപാടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇത് മൂന്നാമത്തെ തവണ ഞാൻ വരുന്നത്.
അതെ,
വെടിവെപ്പാണ്, അതാണ്, ഇതാണ്, നിരോധനാജ്ഞയാണ്, തേങ്ങ പൊളിച്ച് കളടാ. ഈ മുരളി മനോഹർ ജോഷി അദ്വാനിയൊക്കെ മൈക്കിലൂടെ അലറി വിളിക്കുന്നു, പൊളിക്കല്ലേ മക്കളെ, പൊളിക്കല്ലേ, പൊളിക്കല്ലേ.
അരുത്.
കാരണം അത് നിയമവിരുദ്ധമാണല്ലേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ.
ബട്ട് ഇവർ ചെയ്തെന്താണെന്ന് അദ്വാനിജിക്ക് ജയ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊളിച്ചു. ഇത് രമണൻ ചേട്ടൻ എന്നോട് പറഞ്ഞു, പൊളിച്ചു.
അത് മുൻകൂട്ടി നിശ്ചയിച്ച ഒന്നായിരുന്നില്ല ബാബറി പള്ളി തകർക്കുക എന്നുള്ളത്.
ഇല്ല, ആയിരുന്നില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. സുനിൽ ആലോചിച്ച് നോക്ക്, ഒരു ജാഥ, ഒരു മാർച്ച് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിനൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യം സാധിക്കാതെ ആ ക്രൗഡ് പിരിഞ്ഞു പോവില്ല. ഈ ക്രൗഡ് ആൻഡ് പവർ എന്ന് പറഞ്ഞിട്ട് ഒരു എലിയാസ് കനേറ്റി, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ എഴുത്തുകാരനാണ് എലിയാസ് കനേറ്റി, 80കളിൽ. അതിലദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊരു ഭാഗം ക്രൗഡ്, മറ്റേ ഭാഗം പവർ. പവർ എങ്ങനെയാണ് മനുഷ്യനെ ചീത്തയാക്കുന്നത്, നന്നാക്കുന്നത്. ഈ ക്രൗഡിൽ ഇദ്ദേഹം ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഓപ്പൺ ക്രൗഡ്, ക്ലോസ് ക്രൗഡ്, വെച്ചാൽ ഒരു ഓഡിറ്റോറിയത്തിനുള്ളിലെ ക്രൗഡ്, ഒരു ഗ്രൗണ്ടിലെ ക്രൗഡ്, ഇവർ തമ്മിലൊക്കെ ഒരു വ്യത്യാസമുണ്ട്, പെരുമാറ്റത്തിൽ വ്യത്യാസമുണ്ട്.
അതെ, അടച്ചതും തുറന്നതുമാണ്.
ഒരു AC ഓഡിറ്റോറിയത്തിൽ സുനിലിരിക്കുകയാണ്, മാന്യമായ ഒരു ചടങ്ങ്.
ഡിസിപ്ലിൻഡ് ആയിരിക്കും നമ്മൾ.
എന്ത് പ്രകോപനമുണ്ടായാലും സുനിൽ കൂവില്ല.
അതെ
അതേസമയം മറൈൻ ഡ്രൈവിൽ തുറന്ന മൈതാനത്ത് സുനിൽ നിൽക്കുന്നു, അടുത്ത് വേറെ ആരോ നിൽക്കുന്നു, ആരാന്ന് പോലും അറിയാൻ മേല. എന്തെങ്കിലും സംഭവം കേട്ട് കഴിയുമ്പോൾ സുനിൽ അങ്ങ് കൂവും. ഇൻഹിബിഷൻ മാറും, അകത്തുള്ള ഇൻഹിബിഷൻ പുറത്തു വരുമ്പോൾ മാറും.
അതെ,
ഇതാണ് ക്ലോസ് ക്രൗഡും ഓപ്പൺ ക്രൗഡും. ഇതെല്ലാം ഇദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ട്. ഈ ക്രൗഡിന് അവസാനത്തെ നാശം എന്ന് പറയുന്നത് തീയാണ്, അഗ്നി. അതിനെപ്പോലെ നശിപ്പിക്കുന്ന വേറെ ഒരു സാധനവുമില്ല. നമ്മൾ വെള്ളം കൊണ്ട്, കത്തി കൊണ്ട്, ആയുധം കൊണ്ട്, മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ട് ഒരു സാധനത്തെ ആക്രമിക്കാം. പക്ഷേ തീ കൊണ്ട് ആക്രമിക്കുന്ന പോലെ ഒരു ആക്രമണം വേറെ ഇല്ല, കംപ്ലീറ്റ് ഭസ്മമാകും. ഇതാണ് ഈ ആൾക്കൂട്ടം തീ വയ്ക്കുന്നതിൻ്റെ മനഃശാസ്ത്രം. ഇതാണ് എലിയാസ് കനേറ്റി പറയുന്നത്. അവസാനം പോയിട്ട് ആൾക്കാർ ചെയ്യുന്ന അൾട്ടിമേറ്റ് ആക്ട് എന്ന് പറയുന്നത് തീവെപ്പാണ്. അല്ലെങ്കിൽ അതിനു മുമ്പേ ക്രൂരമായിട്ട് അവരെ വെടിവെച്ച് ലാത്തി ചാർജ്, ടിയർ ഗ്യാസൊക്കെ പ്രയോഗിച്ച് പിരിച്ചുവിടണം. പിരിച്ചുവിട്ട് വീണ്ടും അവർ റീഅസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയൊരു വയലൻ്റ് ആയിരിക്കും അത്.
കൂടുതൽ വയലൻ്റ് ആയിരിക്കും.
ഈ ക്രൗഡിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പുള്ളി പറഞ്ഞു, അവർക്ക് നശിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സാധനം മുമ്പിൽ വെച്ച് കൊടുക്കുക, അവരത് നശിപ്പിക്കും.
എന്നിട്ട് ശാന്തമാകും.
അദ്ദേഹമാണ് ആദ്യമായിട്ട് അനലൈസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഒരു ആൾക്കൂട്ടം, ഒരു ജാഥ ഈ ചില്ലെറിഞ്ഞ് പൊട്ടിക്കുന്നത്. വേറെ എത്രയോ സാധനമുണ്ട്, എന്തുകൊണ്ടാണ് അതിൻ്റെ നേർക്ക് കല്ലെറിയുന്നില്ല, ചില്ലിൻ്റെ നേർക്ക് മാത്രം എറിയുന്നു? അതിന് കാരണം ചില്ല് എറിഞ്ഞാൽ പൊട്ടും, മറ്റത് പൊട്ടില്ല.
പൊട്ടും തുറന്നു
ഒരു ടെലിഫോൺ പോസ്റ്റ് നേർക്ക് ആരും കല്ലെറിയില്ല. പക്ഷേ ഒരു കണ്ണാടി ചില്ല്, നിഷ്കളങ്കനായ ഒരു മത്തായി ചേട്ടൻ്റെ ചായക്കടയായിരിക്കും, പക്ഷെ കല്ലെറിയും ജാഥ.
എറിഞ്ഞു പൊട്ടിക്കും.
ആ മത്തായി ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ എറിയുന്നവനും അറിയാം, നിഷ്കളങ്കനാണെന്നറിയാം, നമ്മളുടെ ടാർഗറ്റേ അല്ല എന്നറിയാം. പക്ഷേ ആ ചില്ല് പൊട്ടുമ്പോൾ ഇവന് കിട്ടുന്ന, ക്രൗഡിന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതിൻ്റെ പേരിലാണ് ഈ ചില്ലിന് നേരെ ക്ഷോഭമടങ്ങുന്നത്.
ഒരു ക്ഷോഭം അടങ്ങും, ക്ഷോഭം അടങ്ങുകയും ചെയ്യും.
അപ്പോൾ ഇതാണ് 92 ഡിസംബർ 6-ാം തീയതി നടന്നത്. തമാശ ഇതല്ല, തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് രമണൻ ചേട്ടൻ എന്നോട് നല്ല വാത്സല്യം ഉണ്ടായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു, മോഹൻദാസ് രഹസ്യമായിട്ട് വയ്ക്കണം, ഞാനൊരു സാധനം മോഹൻദാസിന് തരാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിടം പൊളിച്ചതിൻ്റെ ചെറിയൊരു പീസ്, ഒരു ഇഷ്ടികയാണോ ചെങ്കല്ലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു തരം, ഒരു പക്ഷേ വടക്കുള്ളത് എന്തെങ്കിലും മെറ്റീരിയലായിരിക്കാം, ഒന്നുകിൽ ചെങ്കല്ല് അല്ലെങ്കിൽ ഇഷ്ടിക അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേക പാറ, നമ്മുടെ കരിങ്കല്ലല്ല താനും ചുമന്നായിരിക്കുന്നത്. ഈ കഷ്ണം എനിക്ക് തന്നു സൂക്ഷിച്ചു വയ്ക്കാൻ പറഞ്ഞിട്ട് ഞാൻ കുറേ കാലം സൂക്ഷിച്ചു വെച്ചിരുന്നു.
കയ്യിലില്ല അപ്പോൾ
പിന്നെ ഇപ്പോഴില്ല. ഞാനത് ഈ നമ്മുടെ വിചാരകേന്ദ്രത്തിലെ ഒരാളിനെ ഏൽപ്പിച്ചു അത് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട്. പിന്നെ അതെവിടെ പോയി എന്ന് പറഞ്ഞുകൂടാ. പിന്നെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി അത്. അതിപ്പോൾ ഇപ്പോഴും ഉത്തർപ്രദേശിൽ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് പേരുടെ കയ്യിലിരിപ്പുണ്ട് ഇതിൻ്റെ അവശിഷ്ടങ്ങളായിട്ട്.
അവശിഷ്ടങ്ങൾ.
പിന്നെ അതിൽ പങ്കെടുത്ത എല്ലാവരും ഇതിൻ്റെ കഷ്ണവുമായിട്ടാണ് മടങ്ങിയത് വാസ്തവത്തിൽ. കാരണം അതൊരു ഈ ഞാനന്ന് കെൽട്രോണിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ജർമ്മൻ എഞ്ചിനീയർ വന്നിരുന്നു. അങ്ങേര് ജനറൽ മാനേജർക്ക്, ഞങ്ങളുടെ ജനറൽ മാനേജർക്ക് ഒരു സമ്മാനം കൊടുത്തിട്ട് പോയി. ഒരു ചില്ല് കൊണ്ടുള്ള ഒരു കട്ട, അതിനുള്ളിൽ ഒരു കഷ്ണം കല്ല്, കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണമാണ്, പൊട്ടിച്ച കോൺക്രീറ്റിൻ്റെ. ഇതാണ് അതിലെഴുതിയിരിക്കുന്നത്, the wall is down, hail Germany എന്ന് പറഞ്ഞിട്ട് 1989 എഴുതിയിരിക്കുന്നു. അപ്പം ഞാനൊരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജനറൽ മാനേജർ അലക്ഷ്യമായിട്ടിത് ജനാലപ്പടിയിൽ വെച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ സാർ? അതെടുത്ത് നോക്ക്. ഞാനെടുത്ത് നോക്കി, ഇതാണ്. ഇതാര് തന്നു? ആ ജർമ്മൻ എഞ്ചിനീയർ വന്നപ്പോൾ തന്നതാണ്. ഞാനിങ്ങനെ അതിൽ നോട്ടമിട്ടു. 3-4 മാസം കഴിഞ്ഞപ്പോൾ ഈ ജനറൽ മാനേജർ റിട്ടയറായി. അപ്പോൾ ലാസ്റ്റ് ഡേ ഒരു 4:45 ഞാൻ മുറിയിൽ കയറി ചെന്നു. ആ ഇരിക്കുമോ ദിവസം എന്താണ്?
അപ്പം ഞാൻ പറഞ്ഞു, സാർ ആ സാധനം സാറ് കൊണ്ടുപോകുന്നുണ്ടോ? അതോ അത് മോഹൻദാസിന് വേണോ?
എനിക്കെന്തിനാ?
വേണമെങ്കിൽ എടുത്തോ, ഞാൻ കൊണ്ടുപോകുന്നൊന്നുമില്ല, എനിക്ക് വേണം. ഞാനത് വാങ്ങി. അത് ഞാനിതുപോലെ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ ഒരാളെ ഏൽപ്പിച്ചു. അയാളത് കാണിച്ചു.
അയാൾക്കത് ബെർലിൻ മതിലിൻ്റെ അവശിഷ്ടം അറിയില്ല, അദ്ദേഹത്തിന് അറിയില്ലായിരുന്നോ?
ബെർലിൻ മതിലിൻ്റെ അവശിഷ്ടമാണ്, അറിയാം, പക്ഷെ he doesn't care, അത്രയേ ഉള്ളൂ. ബെർലിൻ മതിൽ പൊളിച്ചിരിക്കും. ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം ഒരു വികാരമായിട്ട് മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു വലിയ കാര്യമായിട്ട് തോന്നൂ.
അതെ അതെ, അതിൻ്റെ മൂല്യം അറിയുള്ളൂ, മൂല്യം അറിയുള്ളൂ.
പക്ഷേ ആ ജർമ്മൻ എഞ്ചിനീയറുടെ മനോഭാവം നോക്കും. അയാൾ ജർമ്മനിയിൽ നിന്ന് വന്ന് ഇവിടുത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ മേധാവിയെ കണ്ടപ്പോൾ കൊടുക്കാൻ കൊണ്ടുവന്ന സമ്മാനം അയാളുടെ രാജ്യം ഒന്നായി തീർന്നതിൻ്റെ the wall is down.
അതെ അതെ അതെ,
അന്ന് ജർമ്മൻ മതിൽ പൊളിച്ചു കളഞ്ഞില്ല അവരെല്ലാം, സ്വാഭിമാനത്തിൻ്റെ പ്രതീകം.
അയാളുടെ സ്വാഭിമാനത്തിൻ്റെ പ്രതീകമാണത്.
നമുക്കത് അങ്ങനത്തെ ഒരു സ്വാഭിമാനം ചിന്തിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ജർമ്മൻകാരുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. ഇതുപോലെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. കയ്യിൽ കാശൊക്കെ വന്ന് ഇത് എവിടെ ചെയ്യാൻ പറ്റും, ഗ്ലാസ്സിലാക്കാനൊക്കെ പറ്റുമോ? ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഫുൾ ഗ്ലാസ്സാണത്. ഗ്ലാസ്സിനുള്ളിൽ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ആ ഗ്ലാസ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുകയാണ്. അല്ലാതെ 4 പീസ് ഗ്ലാസ് വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ടല്ല, ആ കട്ട ഗ്ലാസ് അങ്ങനെയാണ്.
ഒട്ടിച്ചതല്ല.
അപ്പോൾ ഇത് രമണൻ ചേട്ടൻ എനിക്ക് തന്നതാണ്. അദ്ദേഹം അന്നത്തെ ഒരുപാട് ദുരനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ, നാട്ടുകാരുടെ സഹകരണം, പോലീസിൻ്റെ പെരുമാറ്റം, ഇത് രണ്ട് ഒരുപാട് പേര് പോയിരുന്നു.
അല്ല, KERALA ത്തിൽ നിന്ന് ഒരുപാട് പേര് പോയിട്ടില്ലേ?
ഇപ്പോഴും ഉണ്ട്, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അത് അധികകാലം ആയില്ല, ഇപ്പോൾ ഒരു 32 വർഷമല്ലേ ആയുള്ളൂ.
അപ്പോൾ KERALAവും ഈ പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് KERALAവും ഈ രാജ്യത്തിൻ്റെ ചരിത്ര നിർമ്മിതിയിൽ ഒരു വലിയ പങ്ക് വഹിച്ചു.
അന്നൊരു അല്ല, കമ്മ്യൂണിസ്റ്റ് KERALAമൊന്നുമല്ല, അത് ഹിന്ദു KERALAM. ഈ ഭരണം എന്ന് പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഭരിക്കുന്നത് ആരാണെന്ന് നോക്കിയിട്ടൊന്നുമല്ലല്ലോ മനുഷ്യൻ പോകുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് ആൾ തിരുപ്പതി പോകുന്നത്. തിരുപ്പതി പോകുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കി, അവിടുത്തെ മുഖ്യമന്ത്രി ആരായാലും എനിക്കെന്താടാ, ഞാൻ തിരുപ്പതി ഭഗവാനെ കാണാൻ പോകുന്നു. അത് അവിടെ ചന്ദ്രബാബു നായിഡു ആയാലും എന്താ, രാജശേഖർ റെഡ്ഡി ആയാലും എന്താ. ഭരണവും മനുഷ്യനും തമ്മിൽ വലിയ മനുഷ്യ ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. A large area of our life has nothing to do with politics.
ഏതായാലും മലയാളിയുടെ രക്തവും വിയർപ്പും സ്വപ്നവും കൂടിയുണ്ട് രാമക്ഷേത്രത്തിൽ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്,
നമ്മുടെയും അഭിമാനത്തിൻ്റെ പ്രതീകമാണത്.
തീർച്ചയായിട്ടും.
ചിലരൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ രാമക്ഷേത്രമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഖേദം വേണം, ഒരു പള്ളി തകർത്തിട്ടാണ് ഇതുണ്ടാക്കുന്നതെന്ന്. ടി ജിക്ക് ആ ഖേദമുണ്ടോ?
എനിക്കൊട്ടുമില്ല, എനിക്ക് അഭിമാനമേ ഉള്ളൂ.
എന്തേ
കാരണം അതൊരു അപമാനത്തിൻ്റെ പ്രതീകമായിരുന്നു. ഇത് ഇവർ ധരിക്കുന്നത് ഇതൊരു ഹിന്ദു മുസ്ലിം തർക്കം എന്നുള്ള രീതിയിൽ ചുരുക്കി കാണുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രയാസമൊക്കെ ഉണ്ടാകുന്നത്.
അങ്ങനെയല്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല. എങ്ങനെയാണ് ഭാരതത്തിലെ മുസ്ലിങ്ങൾക്ക് ബാബർ പ്രിയപ്പെട്ടവനാകുന്നത്? ബാബർ ഇവിടെ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് തുർക്കിയിലോ അവിടെ ഇവിടെയൊക്കെ കൊള്ളക്കാരനായിട്ട് വന്ന ആളാണ്.
കൊള്ളക്കാരനായിട്ട് വന്ന ആളാണ്.
ഈ ബാബർ വന്ന് ഈ രാമക്ഷേത്രം നശിപ്പിക്കുമ്പോൾ മീർബാക്കിയാണ് നശിപ്പിക്കുന്നത്, അയാളുടെ സേനാനായകൻ. ഇത് നശിപ്പിക്കുമ്പോൾ അവിടെ ഒരു മുസ്ലിം പോലുമില്ല, ഹിന്ദുക്കളാണ്.
അല്ല, ഇന്ത്യയിലെ മുസ്ലിമിന് വേണ്ടി ബാബർ എന്ത് ചെയ്തിട്ടുണ്ട്?
അല്ല, ബാബർ വന്നു കഴിഞ്ഞ് മുസ്ലിങ്ങളായ ആൾക്കാരാണ് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഒക്കെ ഉള്ളത്.
അതെ
അല്ല, ഇവർ നേരത്തെ മുസ്ലിം ആയതല്ലല്ലോ, ഇയാൾ വന്ന് കീഴടക്കി കൺവേർട്ട് ചെയ്ത ആൾക്കാരാണ്.
അതെ, ഇവിടുത്തുകാരായിരുന്നു.
അപ്പോൾ ബാബർ 1528 ഈ ക്ഷേത്രം നശിപ്പിച്ച് ഈ മുസ്ലിം പള്ളി വയ്ക്കുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ മുസ്ലിങ്ങളില്ല.
അതെ
ഇതല്ലേ ഇപ്പോൾ സുപ്രീം കോടതിയും ചരിത്രകാരന്മാരും ഒക്കെ പറയുന്നത്. നിങ്ങളൊരു he construct a structure there, but there was nobody to pray, because അവിടെ ഉള്ളവർ മുഴുവൻ ഹിന്ദുക്കളല്ലേ. പിന്നെ മെല്ലെ കൺവേർട്ട് ചെയ്തിട്ടാണല്ലോ ഇത് മുസ്ലിമായിട്ട് പിന്നെ ഞങ്ങൾ നിസ്കരിച്ചു എന്നൊക്കെ അവകാശം.
അതെ അതെ
അതിന് തെളിവൊന്നുമില്ല, നിസ്കരിച്ചു എന്നുള്ളതിനും തെളിവില്ല. അതിന് താഴെ ഉള്ളത് ആ അമ്പലം പൊളിച്ചിട്ടാണോ ഇത് വെച്ചതെന്ന് തെളിവില്ല. കാരണം താഴെ ഒരു സ്ട്രക്ചർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് പൊളിച്ചു എന്ന് തെളിവാകുന്നില്ല. ഇതാണ് സുപ്രീം കോടതി ലീഗലി കണ്ടെത്തുന്ന കാര്യങ്ങൾ. ഇതാണ്. അമ്പലം ഇതിന് താഴെയുണ്ട്, പക്ഷേ അത് പൊളിച്ചിട്ടാണ് ഇത് വെച്ചത് എന്നുള്ളതിന് തെളിവില്ല. അമ്പലം മണ്ണിൽ താന്നു പോയതാണെങ്കിലോ പറയാൻ പറ്റില്ല.
അതെ അതെ
ലീഗൽ പോയിൻ്റാണത്. പക്ഷേ സാമാന്യ ബുദ്ധിക്കോ അത് പൊളിച്ചിട്ട് തന്നെയാണ്.
അതെ അതെ,
കാരണം ഇയാളൊന്നല്ല പൊളിച്ചിരിക്കുന്നത്, മാത്രമല്ല ഇയാൾ പൊളിച്ച ഫലകമുണ്ട്.
ഒരുപാടുണ്ട്.
ഇത് പൊളിച്ചിട്ട് മീർബാക്കി പണിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബാബറി മസ്ജിദ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് വരുന്ന പേരുകളാണ്. ജന്മസ്ഥാൻ മസ്ജിദ് എന്നാണ് റെക്കോർഡിലെല്ലാം, സിവിൽ റെക്കോർഡിൽ ആരുടെ ജന്മസ്ഥാൻ.
അതെ അതെ അതെ, ആരുടെ ജന്മസ്ഥാൻ?
അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പിന്നെ ഈ മുസ്ലിങ്ങളെ പറഞ്ഞു കുത്തിയിളക്കി ഈ നമ്മുടെ Irfan Habib, Romila Thapar, RS Sharma, KN Panikkar, ഈ ജാതി കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ മുഴുവൻ
അതെ, കെ മുഹമ്മദ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ.
അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. ഇവരുടെ കണ്ടവൻ അവിടെ നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്നുള്ളതാണ്.
ടി ജി, അവസാനമായിട്ടൊരു ചോദ്യം.
KK Muhammad കണ്ടവനാണ്.
ഈ അയോധ്യയിലെ രാമക്ഷേത്രം ഭാരതീയന്, ഹിന്ദുവിന് എന്താണ്?
അഭിമാന സ്തംഭമാണ്, ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആദ്യത്തെ അടയാളമാണ്. ഇങ്ങനെ ഹിന്ദു ഉണർന്ന ഒരു അടയാളം വേറെ ചൂണ്ടിക്കാണിക്കാനില്ല. ഒരുപാട് ചെയ്തിട്ടൊക്കെയുണ്ട് കേട്ടോ. ഇപ്പം ഗോവയിൽ പോർച്ചുഗീസുകാർ തകർത്ത ഒരുപാട് ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിച്ച് കൺസ്ട്രക്ട് ചെയ്തിട്ടൊക്കെയുണ്ട്. ചിലത് പള്ളിയായിപ്പോയി, അതങ്ങനെ പോയി. ഇതൊക്കെ സംഭവിച്ചിട്ടൊക്കെയുണ്ട്.
അല്ല, നമ്മുടെ KERALA ത്തിൽ പോലും ഉണ്ടല്ലോ ഈ പട്ടാഞ്ചേരിയിലെ മറ്റുള്ള ചെമ്പിട്ട പള്ളിയോ ഒക്കെ.
പക്ഷേ ഈ ഒരുപാട് സ്ഥലത്തുണ്ടെന്ന്, ഒരുപാട് സ്ഥലത്തുണ്ട്. ബോർഡ് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ പ്രശ്നമാകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ രാമജന്മഭൂമിയുടെ ഒരു ഗുണമോ ദോഷമോ സംഭവിച്ചത് പല സ്ഥലത്തും ഇവരെ വെച്ച് ബോർഡുകൾ അപ്രത്യക്ഷമായി.
പാലയൂർ പള്ളി, പാലയൂർ ശിവക്ഷേത്രം തകർത്ത് നിർമ്മിച്ച പള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ക്രിസ്ത്യാനികൾ ബോർഡ് വെച്ചിരുന്നു.
അങ്ങനെ ബോർഡുണ്ടായിരുന്നോ? ഓ, അത് ശരി.
ഇവിടെയാണത്, ചാവക്കാട് ഭാഗത്തവിടെ ബോർഡ് വെച്ചിരുന്നു അങ്ങനെ.
ഓ, അതൊരു പുതിയ അറിവാണ്.
അങ്ങനെ ചെയ്തിരുന്നു ക്രിസ്ത്യാനികളിൽ.
അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് വായിച്ചു വേളാങ്കണ്ണി
അതിനല്ലേ എന്നെ തൂക്കിക്കൊല്ലാൻ പോയതല്ലേ അവർ.
അത് ശരി.
ക്രിസ്ത്യാനികളുടെ റെക്കോർഡിൽ തന്നെയുണ്ട് അർത്തുങ്കൽ ഒരു ക്ഷേത്രമായിരുന്നു, ദേവീക്ഷേത്രമായിരുന്നു, ശിവക്ഷേത്രമായിരുന്നു. അർത്തുങ്കലിലെ റെക്ടർ വികാരി പറയുന്നത് ദേവീക്ഷേത്രമായിരുന്നു എന്നാണ്. ആ പോർച്ചുഗീസുകാരുടെ കാലത്ത് നശിപ്പിക്കപ്പെട്ടു, അത് അർത്തുങ്കൽ പള്ളിയായി.
അല്ല, വേളാങ്കണ്ണി പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് പാർവതി ദേവിയുടെ ക്ഷേത്രമായിരുന്നു എന്നുള്ളൊരു പ്രചാരണമുണ്ട്.
ആയിരിക്കാം, അതിന് സാധ്യതയുണ്ട്. കാരണം ഈ അന്നത്തെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് പള്ളി വയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, ക്ഷേത്രം നശിപ്പിക്കുക എന്നുള്ളതും കൂടെയാണ്.
ഇന്നതുകൂടിയായിരുന്നു.
ക്രിസ്ത്യാനിറ്റി ഇസ്ലാം സ്പ്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആളുകളെ
അല്ല, ഗോവയിലെ ആളുകളെ ജീവനോടെ ചുട്ടരിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്, സംശയമില്ല.
അങ്ങനെ ചെയ്ത ആൾ ഒരു വിശുദ്ധനുമായി, സെയിൻ്റായി.
ഗോവൻ ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞ ആ ചരിത്രം തന്നെ ക്രോഡീകരിച്ച് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലുണ്ട് ഗോവയുടെ കഥയും വ്യഥയും എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. അതൊക്കെ നടന്നത് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഇപ്പോഴുള്ളവരത് ഓൺ ചെയ്യാനും പോകരുത്, അവരെ ഉപദ്രവിക്കാൻ ഹിന്ദുക്കളും പോകരുത്.
അതെ അതെ അതെ
ഇത് സംഭവിക്കുന്നതെന്നു വെച്ചാൽ ബാബർ എന്തോ നമ്മുടെ അപ്പൂപ്പനായിരുന്നു എന്നുള്ള മട്ടിൽ മുസ്ലിങ്ങൾ ചിന്തിക്കുന്നു. ഇതാണ്.
അതെ
ഇപ്പോൾ വേലുപ്പിള്ള പ്രഭാകരൻ ഹിന്ദുവായതുകൊണ്ട് അവൻ എൻ്റെ ചങ്ങാതിയാണെന്ന് ഞാൻ പറയുന്ന പോലെ ഇരിക്കുന്നത്.
അതെ,
വേലുപ്പിള്ള പ്രഭാകരൻ തീവ്രവാദിയായിരുന്നു. എൻ്റെ പ്രധാനമന്ത്രിയെ ബോംബിട്ട് കൊന്ന ടീമാണ് ഈ വേലുപ്പിള്ള പ്രഭാകരൻ ടീം.
കൊന്നയാളാണ്.
അവൻ എൻ്റെ മതക്കാരനായതുകൊണ്ട് അവൻ എൻ്റെ അമ്മാച്ചനാവുക. ഈ ചിന്താഗതി മുസ്ലിങ്ങളിൽ കുത്തിവെച്ചു എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരുടെ കുറ്റം. ഇത് MGS Narayanan അന്ന് ICHRൻ്റെ member secretary, president, chairman Irfan Habib, അടുത്തടുത്ത ക്യാബിൻ, അപ്പുറത്തിരുന്ന് സംസാരിച്ചാൽ ഇപ്പുറത്ത് കേൾക്കാം. MGS ലേഖനം എഴുതി, സത്യം ഏറെ അകലെയാണെന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ആഴ്ച പേപ്പറിൽ ലേഖനം എഴുതി, ഇന്നതൊക്കെയാണ് അവിടെ നടക്കുന്നത്. MGSന് രാജിവെക്കേണ്ടി വന്നു അതിനെ തുടർന്ന്. ഇതൊക്കെ നടന്ന സംഭവമാണ്. ഇവിടെ ഗൂഢാലോചന നടക്കുന്നു രാമജന്മഭൂമിക്കെതിരെ. അവർ വിട്ടുകൊടുക്കാൻ, മുസ്ലിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇവർ പറയും കൊടുക്കരുത് കൊടുക്കരുത്, നിങ്ങളുടെയാണ് നിങ്ങളുടെയാണെന്ന് പറഞ്ഞിട്ട് അവരെ വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് ഇത് ഈ മൂർധന്യത്തിലെത്തിയത്. അല്ലെങ്കിൽ ഏകദേശം ചന്ദ്രശേഖരൻ്റെ കാലത്ത് ഇത് തീർന്നു പോകേണ്ടതാണ്. തർക്കം തീർന്നിട്ട് സ്വമേധയാ മുസ്ലിങ്ങൾ വിട്ടു. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇന്ത്യൻ മുസ്ലിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാശി വിശ്വനാഥ ക്ഷേത്രവും മധുരയിലെ ശ്രീകൃഷ്ണ ജന്മസ്ഥാനം അവർ വിട്ടുതരും. അങ്ങനൊരു വാശിയുള്ളവരല്ല.
ഏതായാലും
അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്.
രാമക്ഷേത്ര പൂർത്തീകരണത്തോടെ അത്തരമൊരു സ്വപ്നത്തിലേക്ക് സ്വമേധയാ ഇന്ത്യയിലെ ഇസ്ലാം മത വിശ്വാസികൾ മുന്നോട്ട് വരുമെന്നുള്ള ഒരു പ്രത്യാശ നമുക്ക് ബാക്കി വയ്ക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.